പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എസ് ഐ ആർ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി എസ് ഐ ആർ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക എങ്ങനെ കണ്ടെത്താം, എസ് ഐ ആർ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടോ എന്നൊക്കെ എങ്ങനെ കണ്ടെത്താമെന്നാണ് വിവരിക്കുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഗൂഗിളിൽ സിഇഒ കേരള എന്നു സെർച്ച് ചെയ്ത് വരുന്ന പേജിൽ നിന്നും ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കേരള ഇലക്ഷൻ കമ്മീഷന്റെ പോർട്ടലിൽ എത്തുന്നതാണ്. തുടർന്ന് വരുന്ന പേജിൽ വോട്ടേഴ്സ് കോർണറിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ electoral roll S I R രണ്ടായിരത്തി രണ്ട് എന്നും എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് എന്നും കാണാം. ഈ രണ്ട് ലിങ്ക് വഴിയും നമുക്ക് നമ്മുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് എന്ന ലിങ്കിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ തുടർന്ന് പുതിയ ഒരു വിൻഡോ തുറന്നു വരുന്നതാണ്. ഇവിടെ ജില്ല സെലക്ട് ചെയ്തു കൊടുക്കുക. തുടർന്ന് L S C legislative assembly constituencies അഥവാ നിയമസഭാ മണ്ഡലം തിരഞ്ഞെടുക്കുക. രണ്ടായിരത്തി രണ്ടിൽ ഏത് നിയമസഭാ മണ്ഡലമായിരുന്നു അതാണ് കൊടുക്കേണ്ടത്. കാരണം ഇപ്പോൾ ചിലപ്പോൾ ആ നിയമസഭാ മണ്ഡലം ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ പേര് മാറിയിരിക്കാം. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിൽ ഏത് നിയമസഭാ മണ്ഡലത്തിലായിരുന്നു ആ നിയമസഭാ മണ്ഡലം തിരഞ്ഞെടുത്തു കൊടുക്കുക. പിന്നീട് ബൂത്തിന്റെ പേര് തിരഞ്ഞെടുക്കുക. പിന്നീട് വോട്ടറുടെ പേര് നൽകുക. ഇവിടെ മലയാളത്തിലാണ് പേര് നൽകേണ്ടത്. മലയാളത്തിൽ പേര് നൽകാനായി താഴെ കാണുന്ന ഗൂഗിൾ ടൂളിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ഇവിടെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്താൽ മലയാളത്തിലായി വരുന്നതാണ്. വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് മലയാളം തിരഞ്ഞെടുക്കാവുന്നതുമാണ്. ഞാനിവിടെ ഇംഗ്ലീഷിൽ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. പിന്നീട് മലയാളത്തിൽ വന്ന പേര് ഇവിടെ നിന്നും കോപ്പി ചെയ്ത് തുടർന്ന് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. തുടർന്ന് രണ്ടായിരത്തി രണ്ടിലെ വീട്ടു നമ്പരും സീരിയൽ നമ്പരും അറിയാമെങ്കിൽ അതും സീരിയൽ നമ്പരും നൽകി സെർച്ച് ചെയ്യുക. എന്നാൽ പേര് മാത്രം നൽകിയും സെർച്ച് ചെയ്യാവുന്നതാണ്. പേര് മാത്രം സെർച്ച് ചെയ്യുമ്പോൾ തുടർന്ന് നമ്മൾ നൽകിയ അതേ പേരിലുള്ള എല്ലാ വോട്ടർമാരുടെയും ലിസ്റ്റ് താഴെ കാണിക്കുന്നതാണ്. തുടർന്ന് പേരും റിലേഷന്റെ പേരും വീട് നമ്പരും നോക്കി നമ്മുടെ പേരുണ്ടോ എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി കുറച്ചുകൂടി എളുപ്പത്തിൽ വോട്ടർ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. അതിനായി നേരത്തെ പോയതുപോലെ മെയിൻ പേജിൽ നിന്നും വോട്ടേഴ്സ് കോർണറിൽ ക്ലിക്ക് ചെയ്ത് electoral roll S I R രണ്ടായിരത്തി രണ്ടിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് പുതിയ ഒരു വിൻഡോ തുറന്നു വരുന്നതാണ്. ഇവിടെ ആദ്യം ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് എൽ എസ് സി അഥവാ നിയമസഭാ മണ്ഡലം തിരഞ്ഞെടുത്ത് കൊടുക്കുക. രണ്ടായിരത്തി രണ്ടിലെ നിയമസഭാ മണ്ഡലമാണ് നൽകേണ്ടത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. തുടർന്ന് ഇവിടെ പോളിംഗ് സ്റ്റേഷന്റെ പേര് കാണിക്കുന്നതാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ആ മണ്ഡലത്തിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനും കാണിക്കുന്നതാണ്. ഇവിടെ നിന്നും രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ ഏതാണോ അതിന് താഴെ കാണുന്ന ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വോട്ടർ ലിസ്റ്റ് ഡൗൺലോഡായി വരുന്നതാണ്. ഈ ലിസ്റ്റിൽ നിന്നും പേര് നോക്കിയോ അന്നത്തെ വീട്ട് നമ്പർ നോക്കിയോ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഈ ലിസ്റ്റിലൂടെ കുടുംബത്തിലെ എല്ലാവരുടെയും പേരുണ്ടോ എന്നും പരിശോധിക്കാവുന്നതാണ്.
കേരളത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാവും കേരളത്തിൽ നടപ്പിലാക്കുന്നത് എന്നാണറിയുന്നത്. അതിനാൽ തന്നെ ഈ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ മുകളിൽ കാണുന്ന ഈ വിവരങ്ങൾ, അതായത് വോട്ടറുടെ സീരിയൽ നമ്പർ, പാർട്ട് കോഡ്, വീട്ടു നമ്പർ, I D number, വീട്ടുപേര് എന്നിങ്ങനെ ഈ കാണുന്നവ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. കാരണം എസ് ഐ ആർ വരുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരും റിവിഷൻ ഫോം ഫിൽ ചെയ്യേണ്ടി വരുമെന്നാണറിയാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് ഇവ ആവശ്യമായി വരുന്നതാണ്. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരില്ലാത്തവർക്ക് റിവിഷൻ ഫോമിനൊപ്പം ആധാർ കാർഡ് അടക്കമുള്ള പന്ത്രണ്ടോളം വരുന്ന ലിസ്റ്റിൽ നിന്നും ഒരു I D proof കൂടി നൽകേണ്ടി വരുമെന്നാണറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൊടുത്ത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.